പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, kerala blasters പുതിയ സൈനിങ് ആണ് Amey ranawade. രണ്ടായിരത്തി മുപ്പത് വരെയുള്ളൊരു കോൺട്രാക്റ്റിലാണ് Amey റനവാഡയെ kerala blasters സൈൻ ചെയ്യുന്നത്. Amey റനവാഡയുടെ ഒഡീഷ എഫ് സിക്ക് വേണ്ടിയുള്ള സ്റ്റാറ്റ്സ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒഡീഷ എഫ് സിക്ക് വേണ്ടി ഇരുപത്തിരണ്ട് മത്സരങ്ങളാണ് അമേ കളിച്ചിട്ടുള്ളത്. ഇരുപത് ഇന്റർസെപ്ഷൻസും അതുപോലെ തന്നെ ഇരുപത്തിയാറ് ടാക്കിൾസും അമേ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല നാൽപ്പത്തിയെട്ട് തവണ അദ്ദേഹം ബോൾ റിക്കവറി നടത്തിയിട്ടുമുണ്ട്. ഇരുപത്തിനാല് ക്ലിയറൻസുകളും നാൽപ്പത്തിയെട്ട് തവണ ഡ്യുവൽ വിജയിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ടും ഇരുപത്തിയേഴ് വയസ്സ് പ്രായം വരുന്ന ഈ ഒരു താരം മികച്ച പ്രകടനമായിരുന്നു ഒഡീഷ എഫ് സിക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. kerala blasters എന്തുകൊണ്ടും മികച്ച ഒരു സൈനിങ് തന്നെയാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല രണ്ടായിരത്തി മുപ്പത് വരെയുള്ളൊരു കോൺട്രാക്റ്റിലാണ് Amey റനവാഡയെ kerala blasters സൈൻ ചെയ്തിട്ടുള്ളത്. അടുത്തൊരു വാർത്ത kerala blasters ഫാൻസിന് അല്പം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. kerala blasters സൈൻ ചെയ്തുവെന്ന് ഏതാണ്ട് കൺഫേംഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു സെർജിയോ കാസ്റ്റൽ. മാത്രമല്ല സെർജിയോ കാസ്റ്റലുമായി kerala blasters ധാരണയിലെത്തി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. നിരവധി മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തിരുന്നൊരു വാർത്തയായിരുന്നു സെർജിയോ കാസ്റ്റലിനെ kerala blasters സൈൻ ചെയ്തു എന്നുള്ളത്. പ്രീ കോൺട്രാക്ട് താരം സൈൻ ചെയ്തുവെന്നും ഇനി മെഡിക്കൽ മാത്രമാണ് ബാക്കിയുള്ളതുമെന്നുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ kerala blasters ഫാൻസിന് അല്പം നിരാശ നൽകുന്ന ഒരു വാർത്തയാണ്. സെർജിയോ കാസ്റ്റൽ മെഡിക്കലിൽ പരാജയപ്പെട്ടു എന്നാണ് മാർക്കസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാർക്കസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് എങ്ങനെയാണ്, kerala blasters ഒരു സ്പാനിഷ് സ്ട്രൈക്കറുമായി പ്രീ എഗ്രിമെന്റിൽ എത്തിയിരുന്നു. എന്നാൽ ആ ഒരു താരത്തിന് മെഡിക്കലിൽ kerala blasters സംതൃപ്തരല്ല എന്നാണ് മാർക്കസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ബംഗളൂരുവിൽ വെച്ചായിരുന്നു താരത്തിന്റെ ഒരു മെഡിക്കൽ നടന്നിട്ടുണ്ടായിരുന്നത്. താരത്തിന്റെ ഒരു മെഡിക്കലിൽ kerala blasters സംതൃപ്തരല്ലാത്തത് കൊണ്ട് തന്നെ താരത്തിനെ സൈൻ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളൊരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. മാർക്കസ് ഇതിൽ പറഞ്ഞിട്ടുള്ള ഒരു സ്പാനിഷ് സ്ട്രൈക്കർ സെർജിയോ കാസ്റ്റൽ തന്നെയാണ്. താരവുമായി kerala blasters പ്രീ എഗ്രിമെന്റ് വരെ എത്തിയെങ്കിലും താരത്തിനെ ഇനി kerala blasters സൈൻ ചെയ്തേക്കില്ല. അതുകൊണ്ട് തന്നെ മാർക്കസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം നിലവിൽ ഇപ്പോൾ kerala blasters പുതിയൊരു സ്ട്രൈക്കറിനെ തേടുകയാണ്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.